ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിവേരുകളെ പോലും പിഴുതെറിഞ്ഞുകൊണ്ടും പാർലമെന്റിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ടും ഏകാധിപത്യ രീതിയിൽ ഭരണം നടത്തുന്ന ഭാരതീയ ജനതാ പാർട്ടിയെ ഏത് വിധേനയും അധികാരത്തിൽ നിന്ന് പുറത്താക്കണമെന്ന ഏക ലക്ഷ്യവുമായി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന പ്രതിപക്ഷ സഖ്യമാണ് കഴിഞ്ഞ 6 മാസങ്ങളായി ഇന്ത്യയിൽ INDIA എന്ന പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായി പാർലമെന്റിൽ നടന്നതായ സംഭവങ്ങളൊക്കെ ഇന്ത്യൻ ജനാധിപത്യത്തിന് വലിയ ഭീഷണി ഉയർത്തുന്നതാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. വളരെയേറെ സുരക്ഷിത മേഖല എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് കോടികൾ ചെലവഴിച്ച് പണി കഴിപ്പിച്ചതായ പുതിയ ലോക്സഭ, രാജ്യസഭാ മന്ദിരങ്ങൾ പോലും സുരക്ഷയ്ക്ക് ഭംഗം വരുത്തുന്ന ഇടങ്ങളായി മാറിയിരിക്കുന്നു എന്നത് ഒരു വലിയ വൈരുദ്ധ്യമാണ്. ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പാർലമെന്റിൽ രണ്ട് സന്ദർശകർ കാട്ടിക്കൂട്ടിയതായിട്ടുള്ള, ആരെയും ഭയപ്പെടുത്തിയതായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ, അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണം എന്ന് പാർലമെന്റിലെ പ്രതിപക്ഷ അംഗങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും അതിനെ വളരെയേറെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി ഒരു ഉദാര സമീപനമാണ് സ്വീകരിച്ചു കാണുന്നത്. ഈ പാർലമെന്റ് മന്ദിരത്തിൽ അക്രമം കാട്ടിയതായിട്ടുള്ള ആളുകൾക്ക് പാസ് നൽകിയത് ഭരണകക്ഷിയായ BJPയുടെ മൈസൂറിൽ നിന്നുള്ള ഒരു പാർലമെന്റ് അംഗമാണ്. ആ പാർലമെന്റ് അംഗം ഇങ്ങനെ നിരുത്തരവാദപരമായ രീതിയിൽ പാസുകൾ വിതരണം ചെയ്ത് അതിലൂടെ വന്നെത്തിയതായിട്ടുള്ള ആളുകൾ കാട്ടിയ അതിക്രമങ്ങൾ ലോകം മുഴുവൻ ശ്രദ്ധിച്ചപ്പോഴും അതിന് കാരണക്കാരനായ ഈ പാർലമെന്റ് അംഗത്തെ ഈ ചുമതലയിൽ നിന്ന് താൽക്കാലികമായി എങ്കിലും മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും അതെല്ലാം സ്പീക്കർ നോക്കിക്കോളും എന്ന മട്ടിലുള്ള ഒരു സമീപനമാണ് ഉത്തരവാദപ്പെട്ട പ്രധാനമന്ത്രിയും രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയും സ്വീകരിച്ചത്. അത് ഒരിക്കലും പൊറുക്കാവുന്നതല്ല. രാജ്യത്തിൻ്റെ സുരക്ഷ പൂർണ്ണമായ രീതിയിൽ സംരക്ഷിക്കപ്പെടുവാനുള്ള ഉത്തരവാദിത്വം പ്രധാനമന്ത്രിക്കും ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിക്കുമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് സംബന്ധിച്ച് സർക്കാരിൻ്റെ നിലപാട് എന്താണ് എന്ന് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട എല്ലാ ആളുകളും അംഗങ്ങളും നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ബോധപൂർവം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഒരു ഒളിച്ചുകളി നാടകമാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ നാടകം ഇന്ത്യൻ ജനാധിപത്യത്തിന് കടുത്ത വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. അധികാരത്തിൻ്റെ ധാർഷ്ട്യം ഉപയോഗിച്ചുകൊണ്ട്, അധികാരത്തിൻ്റേതായിട്ടുള്ള അഹങ്കാരം കാട്ടിക്കൊണ്ട് എല്ലാത്തരം പ്രതിഷേധങ്ങളെയും അച്ചടക്ക നടപടികളിലൂടെ അടിച്ചമർത്താമെന്ന് പറയുന്നത് ജനാധിപത്യ രീതിയല്ല, മറിച്ച് ഏകാധിപത്യ രീതിയാണ്. ലോകചരിത്രം പഠിച്ചിട്ടുള്ളവർക്കറിയാം ഏകാധിപതികൾക്കുണ്ടായ ദുരന്തം. ആ ഒരു ദുരന്തം ഇന്നത്തെ ഏകാധിപതികളായിട്ടുള്ള ഭരണാധികാരികൾക്കും ഉണ്ടാകുന്നെങ്കിൽ അതിൽ അത്ഭുതപ്പെടേണ്ടതായിട്ടില്ല. പാർലമെന്റ് അംഗങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങളുടെ പ്രതിനിധികളാണ്. ശരാശരി 10 ലക്ഷത്തിലധികം ആളുകളെ പ്രതിനിധീകരിക്കുന്നവരാണ് ഓരോ പാർലമെന്റ് അംഗവും. അത് ഭരണപക്ഷമാകട്ടെ പ്രതിപക്ഷമാകട്ടെ അവർക്ക് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളും ചുമതലകളുമുണ്ട്. അവരെ തെരഞ്ഞെടുത്ത ജനങ്ങളോട് അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അവർക്കെല്ലാവർക്കും പാർലമെന്റ് തുല്യമായ അധികാരമാണ് വീതിച്ചു നൽകുന്നത്. ഭരണപക്ഷി എന്ന നിലയിൽ ആ ഭാഗത്തുള്ള പാർലമെന്റ് അംഗങ്ങൾക്ക് സവിശേഷമായ മറ്റധികാരങ്ങളൊന്നുമില്ല. അഭിപ്രായങ്ങൾ പറയുന്നതിനും വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ചകൾ നടത്തുന്നതിനുമുള്ള വേദിയായിട്ടാണ് ഇന്ത്യൻ പാർലമെന്റ് വിഭാവനം ചെയ്തിട്ടുള്ളതും ഭരണകർത്താക്കൾ, ഭരണഘടനാ ശില്പികളൊക്കെ അതിനെക്കുറിച്ച് വിലയിരുത്തിയിട്ടുള്ളത്. എന്നാൽ സങ്കടകരമെന്ന് പറയട്ടെ, യാതൊരു ചർച്ചയ്ക്കും അവസരം നൽകാതെ അധികാരത്തിൻ്റെ ഹുങ്ക് ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അംഗങ്ങളെ സഭാ നടപടികളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് 5-10 മിനിറ്റ് കൊണ്ട് രാജ്യത്തെ ആകമാനം ബാധിക്കുന്നതായ സുപ്രധാനമായ നിയമങ്ങൾ മൃഗീയമായ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് പാസാക്കിക്കൊണ്ട് പോകുന്നത് ഇന്ത്യക്ക് അപമാനമാണ്. ഭരിക്കുന്ന കക്ഷിക്ക് വളരെയേറെ അപകടങ്ങൾ ഉണ്ടാക്കുന്നതുമാണ് എന്ന തിരിച്ചറിവ് ബന്ധപ്പെട്ട ആളുകൾക്കുണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ വലിയ ജനരോഷത്തിന് അവർ ഇരയാകേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ഒരു ഘട്ടത്തിലാണ് INDIA എന്ന് പറയുന്ന പ്രതിപക്ഷ ഐക്യത്തിൻ്റെ സഖ്യത്തിൻ്റെ പ്രസക്തി ഏറുന്നത്. എന്നാൽ സങ്കടകരമെന്ന് പറയട്ടെ, ഈ പറയുന്ന പ്രതിപക്ഷ സഖ്യത്തിനിടയിലും ചില അപശബ്ദങ്ങൾ ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. 27ഓളം കക്ഷികൾ ഉൾപ്പെടുന്ന ഈ പ്രതിപക്ഷ സഖ്യത്തിനകത്ത് ചില കക്ഷികളൊക്കെ ചില സ്വന്തമായ രീതിയിൽ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ആ സഖ്യത്തിൻ്റെ ഐക്യത്തെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഈ പ്രതിപക്ഷ സഖ്യത്തിൽ നിരവധി പ്രാദേശിക കക്ഷികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിനകത്തെ ഒരു മൂപ്പെളിമ തർക്കമുണ്ടാകുന്നത് ഒരിക്കലും ആ സഖ്യത്തിന് ഭൂഷണമല്ല. ആരായിരിക്കണം പ്രധാനമന്ത്രി എന്നുള്ളതൊക്കെ തെരഞ്ഞെടുപ്പിന് ശേഷം നിർണയിക്കേണ്ട വിഷയമാണ്. അതിനെ സംബന്ധിച്ച് പ്രത്യക്ഷമായോ പരോക്ഷമായോ സൂചനകൾ നൽകുന്നതും അതിനുവേണ്ടി ചില ആളുകളെ മുൻകൂട്ടി പുള്ളി തൊടുന്നതുമൊന്നും ഇതിൻ്റെ ഐക്യത്തിന് യോജിച്ചതല്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് അതിനകത്തെ ഒരു മുഖ്യ പ്രധാന കക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായ മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിയോഗിച്ചുകൊണ്ട് ഒരഭിപ്രായവുമായി മുന്നോട്ട് വന്നത്. ആ അഭിപ്രായത്തെ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കെജ്രിവാൾ പിന്തുണയ്ക്കുകയും ചെയ്തു. എന്നാൽ ആ ഒരു സന്ദർഭത്തിൽ അങ്ങനെ ഒരു നിർദ്ദേശം വന്നത് അപക്വമാണ്, സന്ദർഭത്തിന് യോജിച്ചതല്ല എന്ന് മറ്റ് ഘടകകക്ഷികൾ ഏകകണ്ഠമായി അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബീഹാർ ഭരണത്തിലിരിക്കുന്ന ജനതാദൾ യുവിൻ്റെ അധ്യക്ഷനായ ശ്രീ നികേഷ് കുമാർ അക്കാര്യത്തിൽ വളരെയേറെ അസ്വസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ അസ്വസ്ഥതയുടെ കാരണങ്ങളും എല്ലാവർക്കും ഊഹിക്കാവുന്നതാണെങ്കിലും ഇത് ഒരു അനവസരത്തിലുള്ള നിർദ്ദേശമായി പോയി എന്ന കാര്യത്തിൽ എല്ലാവർക്കും അഭിപ്രായമുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന പ്രതിപക്ഷ സഖ്യത്തിലെ അപസ്വരങ്ങൾ എത്രയും വേഗം അവസാനിപ്പിച്ച് ചില മാസങ്ങൾ മാത്രം അവശേഷിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏക മനസ്സോടുകൂടെ ഈ പ്രതിപക്ഷ ഐക്യം മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ ഏകാധിപത്യ സ്വഭാവമുള്ള, വർഗീയ പ്രീണനമുള്ള, ഭാരതീയ ജനതാ പാർട്ടിയെ അധികാരത്തിൽ നിന്ന് പുറന്തള്ളാനായി സാധിക്കുകയുള്ളൂ. എന്തായാലും അതിൻ്റെ കേളികൊട്ട് ആരംഭിച്ചിരിക്കുന്നു. ഇനിയും ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു നിമിഷം എന്ന് പറയുന്നത് സീറ്റുകൾ പങ്കുവയ്ക്കുക എന്നതാണ്. അതത്ര എളുപ്പമുള്ള കാര്യമല്ലെങ്കിലും നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെയേറെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്ന സൂചനകൾ ഇപ്പോൾ തന്നെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നു. ബഹുമാന്യരായ രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞു, എല്ലാ കക്ഷികളെയും സമഭാവനയോടുകൂടെ കാണുകയും പരസ്പര ബഹുമാനത്തോടുകൂടി പരമാവധി വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് ഏക മനസ്സോടുകൂടെ സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമാക്കി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ്. അത് നല്ലൊരു നിർദ്ദേശമായി കണ്ടുകൊണ്ട് ഘടകകക്ഷികൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പറയുന്ന ഏകാധിപത്യ പ്രവർത്തന രീതിയുള്ള BJPയെ അധികാരത്തിൽ നിന്ന് പുറന്തള്ളാനായി സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മോദി ഗവൺമെൻറ് ആകട്ടെ തങ്ങളുടെ ആവനാഴിയിലുള്ള എല്ലാ ആയുധങ്ങളും എടുത്ത് പ്രയോഗിച്ച് കോടിക്കണക്കിന് രൂപ, ശതകോടികൾ ചെലവഴിച്ചുകൊണ്ട് PR വർക്കിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ശാശ്വതമായിട്ടുള്ള തൊഴിലില്ലായ്മ, കർഷക ദ്രോഹ പ്രവർത്തനങ്ങൾ, വിലക്കയറ്റം എന്നിവയ്ക്കൊന്നും തക്കതായ മറുപടിയോ പരിഹാരമോ കാണാതെ വെറും അധികാര കസേരയ്ക്ക് വേണ്ടി കുതിരക്കച്ചവടം പോലും നടത്താൻ തയ്യാറായി ധാർമ്മിക അധപ്പതനത്തിലെത്തി നിൽക്കുകയാണ്. എന്തായാലും വളരെയേറെ ജിജ്ഞാസയോടും ആകാംക്ഷയോടും ഉത്കണ്ഠയോടും കൂടിയാണ് ഇന്ത്യയിലെ 160 കോടി ജനങ്ങൾ വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. പ്രതിപക്ഷ ഐക്യത്തിലുള്ള വിള്ളലുകളും അപശബ്ദങ്ങളും അവസാനിപ്പിക്കുക കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അവർ ഒരുമിച്ച് നിന്നു കഴിഞ്ഞാൽ, നീക്കുപോക്കുകൾക്ക് തയ്യാറാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഭാവിക്ക് വളരെയേറെ പ്രതീക്ഷ സഖ്യം നൽകുന്നുണ്ട് എന്നുള്ളതാണ് പരമമായ യാഥാർത്ഥ്യം. എന്ത് വില കൊടുത്തും BJPയെ പരാജയപ്പെടുത്തേണ്ടത് ജനാധിപത്യ വിശ്വാസികൾക്കും മതനിരപേക്ഷത ആകാംക്ഷിക്കുന്ന ജനങ്ങൾക്കും അനിവാര്യമാണ്. മതങ്ങൾ തമ്മിലുള്ള സംഘട്ടനം, അതുപോലെ വർഗീയവൽക്കരണം എല്ലാം ഇല്ലാതാക്കുന്നതിന് മതനിരപേക്ഷതയിൽ വിശ്വാസമുള്ള കക്ഷികൾ ചേർന്നതായിട്ടുള്ള ഒരു മുന്നണി അധികാരത്തിൽ വരേണ്ടത് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന് അനിവാര്യമായിരിക്കുന്നു. കഴിഞ്ഞ 9 വർഷത്തിൽ ചിൽവാനം ഇന്ത്യൻ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ തരത്തിലുള്ള വിവേചനത്തിനെതിരായി ശക്തമായ ഒരു പോരാട്ടം ഈ പ്രതിപക്ഷ സഖ്യം നടത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുണ്ടാകണമെന്നാണ് ജനകോടികൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പരമാവധി വിട്ടുവീഴ്ച നടത്തി ഈ ഐക്യത്തെ ബലപ്പെടുത്തുവാൻ ഈ ഐക്യത്തിലുള്ള രാഷ്ട്രീയ കക്ഷികൾ തയ്യാറാകണം എന്നാണ് ജനകോടികൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും.